ഇന്ത്യൻ വിമാനയാത്രക്കാർക്ക് ആശ്വാസമാകുന്ന നിയമനിർമ്മാണത്തിനൊരുങ്ങുകയാണ് GDCA. വിമാന ടിക്കറ്റ് ബുക്കിംഗിലടക്കം നിർണായക മാറ്റം വരുത്താനാണ് നീക്കം. ഇന്ത്യൻ വിമാനയാത്രക്കാർക്ക് വലിയ ആശ്വാസമാകുന്ന നിയമനിർമ്മാണത്തിനാണ് Directorate General of Civil Aviation ഒരുങ്ങുന്നത്. വിമാന ടിക്കറ്റ് ബുക്കിംഗിലടക്കം നിർണായക മാറ്റം വരുത്തിക്കൊണ്ടുള്ള നിയമനിർമ്മാണം നടത്താനാണ് DGCAയുടെ നീക്കം. ബുക്ക് ചെയ്ത് 48 മണിക്കൂറിനകം സൗജന്യമായി ടിക്കറ്റ് റദ്ദാക്കുകയോ മാറ്റം വരുത്തുകയോ ചെയ്യാവുന്ന നിലയിലാകും പുതിയ നിയമം. റദ്ദാക്കിയ ടിക്കറ്റുകൾക്ക് വേഗം പണം തിരിച്ചു നൽകാനും വ്യവസ്ഥയുണ്ടാകുമെന്നാണ് വിവരം. വലിയ മാറ്റങ്ങൾ ഉൾക്കൊള്ളുന്ന പുതിയ നിയമത്തിന്റെ കരട് തയ്യാറായതായാണ് സൂചനകൾ. ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ DGCA വരും ദിവസങ്ങളിൽ പുറത്തുവിടും. പുതിയ നിയമങ്ങൾ വരുന്നതോടെ ടിക്കറ്റ് റദ്ദാക്കൽ, മാറ്റങ്ങൾ, പണം തിരിച്ചടവ് തുടങ്ങിയ കാര്യങ്ങളിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. പുതിയ നിയമം സംബന്ധിച്ച് കരട് ഉടൻ തന്നെ പുറത്തുവിടുമെന്നും നവംബർ 30 വരെ പൊതുജനങ്ങളുടെ അഭിപ്രായങ്ങൾ ശേഖരിക്കുമെന്നും സൂചനയുണ്ട്. ടിക്കറ്റ് റീഫണ്ട്, കാൻസലേഷൻ ചട്ടങ്ങൾ തുടങ്ങിയവ കൂടുതൽ എളുപ്പമാക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ പരിഷ്കാരം കൊണ്ടുവരുന്നത്. DGCAയുടെ നിർണായക നിയമനിർമ്മാണം യാത്രക്കാരുടെ അവകാശങ്ങൾ ശക്തിപ്പെടുത്തുന്നതാകുമെന്നാണ് പ്രതീക്ഷ. ടിക്കറ്റിന്റെ തുക പൂർണ്ണമായും തിരിച്ചു കിട്ടുന്ന സൗകര്യം എല്ലാ എയർലൈനുകൾക്കും ബാധകമാണ്. എന്നാൽ ചില നിബന്ധനകൾ പാലിക്കേണ്ടതുണ്ട്. ആഭ്യന്തര സർവീസുകളുടെ കാര്യത്തിലാണെങ്കിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത് വിമാനം പുറപ്പെടുന്നതിന് ചുരുങ്ങിയത് 5 ദിവസമെങ്കിലും മുൻപേ ആയിരിക്കണം. അന്താരാഷ്ട്ര വിമാനങ്ങളുടെ കാര്യത്തിലാണെങ്കിൽ ഇത് 15 ദിവസമാണ്. ഇതിനപ്പുറമാണെങ്കിൽ സാധാരണഗതിയിലുള്ള കാൻസലേഷൻ ചാർജ് നൽകേണ്ടി വരും. National desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.